الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه وعلى أهل الخير أجمعين، أما بعد. അത്യാദരണീയനായ സദർ മുദരിസ് കെ കെ ഉസ്താദ് അവർകളുടെ, നമ്മുടെ വിശിഷ്ടാതിഥി ഖാസിം ഇരിക്കൂർ സാഹിബ് അവർകളെ, മറ്റു സഹ ഉസ്താദുമാരെ, വേദിയിലെ മറ്റു അതിഥികളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ആദ്യമായി മഹാനായ കെ കെ ഉസ്താദ് അവർകളെ മരണവാർത്ത അറിയിച്ചു. ആ ഞെട്ടലാണ് ഞാൻ. വായനയുടെ മരണവാർത്ത, അതിൻ്റെ അസ്രായിലാണ് മൊബൈൽ ഫോൺ. അതും കൂടി കരുതിയിരിക്കണം. അഥവാ വായനയുടെ അന്ധകൻ. ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ വിദ്യാർത്ഥികൾ മൊബൈൽ ഫോണിൻ്റെ മുമ്പിൽ സമർപ്പിക്കപ്പെടുന്ന നിമിഷങ്ങളും മണിക്കൂറുകളും ദിനങ്ങളും വഴിതിരിച്ച് ഗ്രന്ഥാലയത്തിലേക്കാണ് വിട്ടിരുന്നുവെങ്കിൽ ഇവിടെ മുജ്തഹിദീങ്ങളായ അല്ലാമമാരുണ്ടാകുമായിരുന്നു, ശാസ്ത്രജ്ഞന്മാരുണ്ടാകുമായിരുന്നു, ഒരുപാട് MA ഉസ്താദുമാരുണ്ടാകുമായിരുന്നു. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, അതിലുള്ളൊരു പ്രതീക്ഷ മങ്ങിയിരിക്കുകയാണ്. മാലിഹാദൽ മൊബൈൽ ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ. നാളെ മഹ്ശറയിൽ കർമ്മപുസ്തകം നോക്കിയിട്ട് പറയേണ്ടത് ഇപ്പോൾ മൊബൈൽ നോക്കിയിട്ട് പറയേണ്ടിയിരിക്കുന്നു. ഞാൻ അതിലേക്കൊന്നും കൂടുതൽ പ്രവേശിക്കുന്നില്ല. എന്നാലും മനുഷ്യ മനസ്സുകളിൽ അന്തർലീനമായ സർഗ ആർജിത കഴിവുകളുടെ പ്രകാശനമാണല്ലോ സാഹിത്യം അല്ലെങ്കിൽ കല. സൗന്ദര്യത്തിൻ്റെ ആവിഷ്കാരമാണ് സാഹിത്യകലകൾ. നാം ഒന്ന് വിശുദ്ധ ഖുർആനിലേക്ക് അല്പമെങ്കിലും ഒന്ന് ശ്രദ്ധ ക്ഷണിക്കണം. അതിനുമുമ്പ് മാതൃഭാഷയിലും അറബിയിലും അവഗാഹമുണ്ടെങ്കിൽ മാത്രമേ വിശുദ്ധ ഖുർആൻ അർഹിക്കുന്ന വിധത്തിൽ സമീപിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഖുർആനിലെ ചില കോഡുകൾ മാത്രമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്, അവഗാഹമായ ഒരു ചർച്ചയല്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ. നോക്കുക പ്രയോഗം. സമ്പത്തും സന്തതികളും ഐഹിക ജീവിതത്തിൻ്റെ സൗന്ദര്യമാണ്. അവിടെ ഖുർആൻ ഉപയോഗിച്ചത് സീനത്ത്, ബ്യൂട്ടി എന്നാണ്.
ഈ ബ്യൂട്ടി അർത്ഥം വെച്ച് പോകുന്നതല്ലാതെ ഖുർആൻ തിരിച്ചുവിടുന്ന സൗന്ദര്യ മേഖലയിലേക്ക് നമ്മുടെ സഹൃദയത്വം എത്രമാത്രം ചൊല്ലുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വൽ അൻആമ ഖലഖഹാ ലക്കും ലക്കും ഫീഹാ ദിഫ്ഉൻ വമനാഫിഉ വമിൻഹാ തഅകുലൂൻ. കാലികൾ അല്ലാഹു തആല നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങൾക്കതിൽ ശൈത്യം അകറ്റുന്ന ഊഷ്മളത ദിഫുണ്ട്, വമനാഫിയു വേറെയും പല ഉപകാരങ്ങളുമുണ്ട്. എന്നിട്ട് അവിടെയും പറയുന്നു, വലക്കും ഫിഹാ ജമാൽ, അതിൽ നിങ്ങൾക്ക് സൗന്ദര്യമുണ്ട്. നേരത്തെ സീനത്ത് എന്നാ പറഞ്ഞത്. ഖുർആനിൽ ഒരേ ഒരു സ്ഥലത്ത് മാത്രമേ ജമാൽ എന്ന് പറഞ്ഞിട്ടുള്ളൂ. എവിടെ? വലക്കും ഫിഹാ ജമാൽ, കാലികളിൽ. ഹീന തുരീഹൂന, മേച്ചിൽ പുറത്ത് നിന്ന് ആലയിലേക്ക് നിങ്ങൾ തെളിച്ചു കൊണ്ടുവരുമ്പോഴും, വഹീന തസ്റഹൂൻ, ആലയിൽ നിന്ന് മേച്ചിൽ പുറത്തേക്ക് നിങ്ങൾ രാവിലെ തെളിച്ചു കൊണ്ടുപോകുമ്പോഴും. ഇവിടെ ഓർഡർ തെറ്റിയിട്ടാണ് പറഞ്ഞത്. പറയേണ്ടത് ഓർഡർ പ്രകാരമാണെങ്കിൽ രാവിലെ തെളിച്ചു കൊണ്ടുപോകുമ്പോഴും വൈകുന്നേരം തിരിച്ചു കൊണ്ടുവരുമെന്നാണ്. പക്ഷെ വൈകുന്നേരം തിരിച്ചു കൊണ്ടുവരുമ്പോൾ എന്ന് എന്തുകൊണ്ട് ആദ്യം പറഞ്ഞു? തടിച്ച് കൊഴുത്ത് വരുമ്പോൾ സൗന്ദര്യത്തിന് ശോഭ കൂടും. അതുകൊണ്ട് ജമാൽ കൂടുതൽ മുഴച്ച് കാണുന്ന രംഗമായത് കൊണ്ടാണ് വൈകുന്നേരത്തെ ആദ്യം പറഞ്ഞതും രാവിലെ കൊണ്ടുപോകുമ്പോഴുള്ള ആ സൗന്ദര്യം രണ്ടാമത് പറഞ്ഞത്. പക്ഷേ ഇവിടെ ആരുണ്ട് ഈ സൗന്ദര്യം കാണുന്നത്? ഇവിടെ ഉപഭോഗ സംസ്കാരമല്ലാതെ കറക്കുക, വയറ്റിലെ വിട്ടഭാഗം പൂരിപ്പിക്കുക എന്നതിൽ കവിഞ്ഞ് ഈ സൗന്ദര്യത്തിലേക്ക് ആര് ശ്രദ്ധിക്കുന്നുണ്ട്? ഇതെങ്ങാൻ ശ്രദ്ധിച്ചെങ്കിൽ പാത്തുമ്മാന്റെ ഒരുപാട് മാത്രമായിരുന്നില്ല, ഖദീജാന്റെ ഒരുപാട് പശുക്കളും ഉണ്ടാകുമായിരുന്നു ഭാഷാരംഗത്ത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. മറ്റൊന്ന്, അല്ലാഹു തആല പറയുന്നു, നമ്മളെ മുമ്പിൽ സിറ്റൗട്ടിലിരിക്കുന്നു, മാങ്ങ പൂത്ത് മാവ് പൂത്ത് കായ്ച്ചു നിൽക്കുന്നു. നമ്മുടെ നോട്ടെന്താ? ഇപ്പം കിലോന് എത്ര മാങ്ങയ്ക്ക് വില, മാർക്കറ്റിൽ എന്താ വില? ഇതാണ് ഉപഭോഗ സംസ്കാരം. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്താണെന്നറിയുമോ? വന്നുറൂ ഇലാ സമരി ഇദാ അസ്മറ വയൻഇ. നോക്കൂ നിങ്ങൾ, വന്നുറൂ ഇലാ സമരി, അതിന്റെ കായകൾ അത് കായ്ക്കുന്ന സമയത്തും, വയൻഹി അത് പഴുത്ത് പാകമാകുന്ന നോക്കും. നോക്കൂ എന്നാ പറഞ്ഞ, കുലു എന്നല്ല പറഞ്ഞ, തിന്നു എന്നല്ല പറഞ്ഞത്. നോക്കി അതിന്റെ ഭംഗി ആസ്വദിക്കൂ, എന്നിട്ട് നേരെ അള്ളാഹുവിനെ ശുക്ർ ചെയ്യൂ എന്നാണ്. ഇവിടെ നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നത് സഹൃദയത്വമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഖുർആൻ വേണ്ടതുപോലെ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ നമ്മളിങ്ങനെ മുരടിച്ചു പോകുമായിരുന്നില്ല. ഇനി മറ്റു ചില രംഗങ്ങൾ നോക്കുക. സാഹിത്യത്തിന്റെ പ്രസക്തി എന്താ? നമ്മൾ ശ്രദ്ധിക്കാത്ത പല കാര്യങ്ങളും താത്വികമായി സൗന്ദര്യമേ അവതരിപ്പിക്കും. അറബി കവി നോക്കിയാൽ മനസ്സിലാക്കാം. സലാസത്തു അഹ്യാഇൻ യജുറൂന മയ്യിത ഫമയ്യിതുഹും മുഫ്തി ഫഅഹ്യാഹുമുൽ ബുക്മു. സലാസത്തു അഹ്യാഇൻ, മൂന്ന് ജീവുള്ള വസ്തുക്കൾ, യജുറൂന മയ്യിത്ത, ഒരു മയ്യത്തിനെ പേറി നടക്കുന്നു, വലിച്ചു കൊണ്ടുപോകുന്നു. മയ്യത്തും മുഫ്തി, മയ്യത്തോ ഫത്വ കൊടുക്കുകയാണ്. ആയിരിക്കും ഈ ജീവനുള്ള മൂന്ന് വസ്തുക്കൾക്ക്. എന്താണെന്നറിയുമോ നിങ്ങൾക്ക്? പറയാൻ പറ്റുമോ? പറയാൻ പറ്റെങ്കിൽ പറ്റുന്ന പറയാം, അല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. സമയം വളരെ പരിമിത. പേന മൂന്ന് വിരല്. ആരാ മുഫ്തി? പേന മൂന്ന് വിരലോ? അല്ല, മൂന്ന് ജീവുള്ള വസ്തുക്കളോ? ഇതിങ്ങനെ പറഞ്ഞാൽ ആരാ ശ്രദ്ധിക്കുക? ഇപ്പൊ നിങ്ങളെ ശ്രദ്ധ ആകർഷിച്ചില്ലേ? ഇതാണ് സാഹിത്യത്തിന്റെ മുഅ്ജിസത്ത് അല്ലെങ്കിൽ കറാമത്ത്. മറ്റൊന്ന്, അലുദുദ്ദൗല എന്ന ഖലീഫ തന്റെ പ്രതിയോഗിയെ ക്രൂശിലേറ്റുന്നു. അബൂ താഹിർ എന്നാണ് പ്രതിയോഗിയുടെ പേര്. ശ്രദ്ധിക്കണം നന്നായിട്ട്. ക്രൂശിലേറ്റുന്ന രംഗം, ക്രൂശിലേറ്റപ്പെട്ടാലുള്ള രംഗം സുന്ദരമല്ല, ഭീകരമാണ്. ആണോ അല്ലേ? ആണ്. നിലത്താ ഉണ്ടാകുക, അന്തരീക്ഷത്തിലാ ഉണ്ടാകുക? അതാദ്യം പഠിക്കണം. എവിടെ ഉണ്ടാകുക? അവിടെ കവി, അദ്ദേഹത്തിന്റെ ഉറ്റമിത്രമായ കവി എത്തുന്നു. കവി ആലപിക്കുന്നു. ഉലുവും ഫിൽ ഹയാത്തി വഫിൽ മമാത്തി ലഹക്കുൻ അന്ത ഇഹ്ദൽ മുഅ്ജിസാത്തി. അങ്ങ് ജീവിതകാലത്ത് ഉന്നത സ്ഥാനം കൈവരിച്ചതാണ്. ഇതാ മരിച്ചപ്പോഴും അങ്ങ് ഉന്നത സ്ഥാനത്താണുള്ളത്. എല്ലാവരും നിലത്ത് കിടന്നിട്ടാണ് മരിക്കൽ, അങ്ങനെ മേലെ ഉന്നത സ്ഥാനത്താണ് മരിച്ചത്. ലഹക്കുൻ അന്ത ഇഹ്ദൽ മുഅ്ജിസാത്തി, സംശയമില്ല, ഇത് അങ്ങയുടെ മുഅ്ജിസത്ത് തന്നെയാണ്. കഅന്നന്നാസ ഹൗലക ഹീന ഖാമു വുഫൂദു നദാക അയ്യാമുസ്സിലാത്തി. ഇവിടെ തടിച്ചുകൂടിയ ജനങ്ങളുണ്ടല്ലേ, കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് അങ്ങയുടെ ജീവിതകാലത്ത് ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്തിരുന്നു. ഇപ്പോൾ ഇവരും നിങ്ങൾ മരിച്ചതിന് ശേഷവും നിങ്ങളെ ദാനധർമ്മങ്ങൾ ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവരെല്ലാം തടിച്ചുകൂട്ടിയിട്ടുള്ളത്. അതിൽ രാജാവും പെട്ട്.
കഅന്നക ഖായിമുൻ ഫീഹിം ഖതീബ വഫൂദു നദാക അയ്യാമ സിലാത്തി. അല്ല, അങ്ങ് ഖത്തീബായി നിൽക്കുകയാണ്, ഖുത്ബ ഓതുകയാണ്. ഈ രാജാവും അടക്കമുള്ളവര് നിസ്കരിക്കാൻ വേണ്ടി സഫ് കെട്ടിയിരിക്കുകയാണ്. എന്തൊരു മനോഹരമായ കാഴ്ചയാണ്. അങ്ങനെ പാടിപ്പാടി എവിടെ എത്തി? മദത്തയദൈക നഹവ മുഹ്തിഫാഅൻ കമദ്ദിഹിമാ അയ്യാമൽ ഹിബാത്തി. ക്രൂശിച്ചാൽ ഇങ്ങനെയാ കൈയുണ്ടാകുക? ഇങ്ങനെയല്ലേ? ഇതാ ഇങ്ങനെ വെളുത്തും വെളുത്തുള്ള മരിക്ക് മരിച്ചിട്ടും നിങ്ങളെ കറാമത്തല്ലേ ദാനം ചെയ്യുകയാണ്. ദാനം നിർത്തിയിട്ടില്ല. ഹയാത്ത് കാലത്ത് ദാനം ചെയ്യാൻ വേണ്ടി എല്ലാ ജനങ്ങൾക്കും കൈനീട്ടുന്നത് പോലെ നിങ്ങൾ ഇവിടെ കൂടിയിരുന്നവർക്ക് കൈനീട്ടുകയാണ്. ഇതങ്ങ് കേട്ടപ്പോൾ രാജാവ്, തൂക്കിലേറ്റിയ രാജാവ് പറഞ്ഞു പോലും, യാ ലൈത്തനീ കുന്തു മസ്ലൂബ, ഞാൻ ഈ സ്ഥാനത്ത് ക്രൂശിക്കപ്പെട്ടവനായെങ്കിൽ എത്ര കൊള്ളാമായിരുന്നു എന്ന്. ഇവിടെ ചിന്തിക്കേണ്ടത് എന്താ? സാഹിത്യത്തിന് രാവ് പകലാക്കാൻ പറ്റും, പകല് രാവാക്കാൻ പറ്റും. ഇക്കാര്യം കൂടുതൽ പറഞ്ഞു. പിന്നെ ഫലമ്മാ ളാക ബത്നുൽ അർളി അൻ യളുമ ഉലാക മിൻ ബഅദിൽ വഫാത്തി അസാറുൽ ജവ്വ ഖബ്റക വസ്തഅലു അനിൽ അക്ഫാനി സൗബ സാഖിയാത്തി. അങ്ങയുടെ വിശുദ്ധമേനി ഉൾക്കൊള്ളാൻ സങ്കുചിതമായ കബറിന് കഴിയില്ല എന്ന് രാജാവിനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അങ്ങയുടെ കബർ അന്തരീക്ഷമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ അന്തരീക്ഷത്തിലാണ് അങ്ങനെ കബറടക്കിയിട്ടുള്ളത്. ഫലമ്മാ ളാക അങ്ങനെ കഫം പുട, അങ്ങയുടെ പവിത്ര മേനി കവർ ചെയ്യാൻ ഇവിടെ കഫം പുടാൻ ലഭ്യമല്ല. അതുകൊണ്ട് മേഘങ്ങളെയാണ് അങ്ങയുടെ കഫം പുടയാക്കിയത്. ഇത് കേട്ടപ്പോൾ രാജാവിന് എന്തൊക്കെയോ ആയി എന്നാണ് കേട്ടത്. അപ്പം ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നത് അറബി സാഹിത്യം, അതുപോലെ തന്നെ ഖുർആൻ ഒരുപാട് നിധികളാണ്. അത് നിങ്ങൾ വായിച്ച് ദീനി രംഗത്ത് സജീവമാണോ? ഇവിടെ നോക്കുക, മഹാനായ മൂസ നബി അലൈഹിസ്സലാമിന്റെ അസിസ്റ്റൻ്റായിരുന്നു ഹാറൂൻ നബി. മൂസ നബിയുടെ സ്ഥാനത്ത് അയലക്കത്ത് പോലും എത്തൂല. ആര്? ഹാറൂൻ നബി. മൂസ നബിന്റെ സജഷൻ എന്താ? അഖീ ഹാറൂൻ ഹുവ അഫ്സഹു മിന്നി ലിസാനൻ വ റിദൻ യുസദ്ദിഖുനി. എൻ്റെ സഹോദരൻ ഹാറൂൻ എന്നെക്കാളും ഭാഷാ സ്ഫുടതയുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ എനിക്ക് ഹെൽപ്പറായി പടച്ചവനെ നീ അയച്ചു തരണമെന്ന. ഇവിടെ ദീനി രംഗത്ത് സാഹിത്യത്തിൻ്റെ പ്രസക്തി ഇവിടെ വളരെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് നേരത്തെ കുഴിച്ചു മൂടിയ വായന നിങ്ങളൊന്ന് പുനർജന്മ നൽകണം അതിന്. എന്നിട്ട് പഠിക്കണം. മലയാള ഭാഷ തന്നെ വളരെ വികൃതമാണ് നമ്മളുടെ. രണ്ട് ഉദാഹരണം പറയാം. പോയ മനുഷ്യൻ വന്ന ആളുമായി സംസാരിച്ചു, പോയതായ മനുഷ്യൻ വന്നതായ ആളെ കണ്ടു. ഇസ്രാഫ് നോക്കണം, തീർന്നില്ല. പോയതായിരിക്കുന്ന മനുഷ്യൻ വന്നതായിരിക്കുന്ന മനുഷ്യനെ കണ്ടു, അവിടെയും തീർന്നില്ല. പോയതായിരിക്കുന്ന ആയിരിക്കുന്ന ആയിരിക്കുന്ന മനുഷ്യൻ വന്നതായിരിക്കുന്ന ആയിരിക്കുന്ന ആയിരിക്കുന്ന. എന്തിനാണ് ഈ ഇസ്രാഫ്? എന്തിനാണ് വിലപ്പെട്ട നിമിഷങ്ങൾക്ക് അവർ ചെയ്യുന്നത്? അപ്പൊ എത്ര ആയിരിക്കുന്നതായാലാണ് സ്റ്റോപ്പാക്കേണ്ടത്? ഇയാൾക്കെന്നെ അറിയില്ല. ഇങ്ങനെ ഒരുപാട് ഭാഷ തെറ്റുണ്ട്. അതുപോലെ തന്നെ ഇന്ന് വലിയ പ്രചാരമുള്ള സമന്വയ വിദ്യാഭ്യാസം, സമന്വയ വിദ്യാഭ്യാസം, സമന്വയം എന്നുള്ള നാമമാണ്. സമുന്നിത വിദ്യാഭ്യാസം എന്നാ വേണ്ടത്. പക്ഷെ എല്ലാവരും പറയുന്നത് സമന്വയ വിദ്യാഭ്യാസം എന്നാണ്. ഇങ്ങനെ ശ്രദ്ധേയമായ പന്മന രാമചന്ദ്രൻ നായരുടെ നല്ല മലയാളം എന്ന പുസ്തകം വായിച്ചാൽ തിരിയും ഇത്. എൻ്റെ വന്ദ്യനായ പിതാവ് വാർദ്ധക്യ സമയത്ത് മാതൃഭൂമിയിൽ പല ഫലങ്ങളായി അച്ചടിച്ചു വന്ന ആ കോളം വായിക്കാറുണ്ടായിരുന്നു, ആസ്വദിക്കാറുണ്ടായിരുന്നു എന്ന് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ കുറവുള്ള രംഗങ്ങളെ നമ്മൾ ശോഭനീയമാക്കണം, പരിശുദ്ധമാക്കണം, ദീനി ദഅവത്ത് ഊർജ്ജസ്വലമാക്കണം എന്നുണർത്തിക്കൊണ്ട് ഞാൻ വിരമിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.